ഇനി നമുക്കിത് നേരെ ഒന്ന് എടുത്തു വെക്കാം. പൊട്ടി. അങ്ങനെ നമ്മുടെ പെയിന്റടി ഇവിടെ ആരംഭിച്ചിരിക്കുക. ഹായ്, ഹലോ, അപ്പൊ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പുതിയൊരു വീഡിയോ എന്ന് പറഞ്ഞാല് നമ്മള് കഴിഞ്ഞ പ്രാവശ്യം ഇട്ട വീഡിയോയുടെ ബാക്കിയായിട്ടാണ് ഇന്ന് ഇടുന്നത് കേട്ടോ. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ഇട്ട വീഡിയോയുടെ രണ്ടാം ഭാഗം, അതായത് നമ്മൾ ചട്ടി ഉണ്ടാക്കുന്നവരെയല്ലേ കഴിഞ്ഞ പ്രാവശ്യം കണ്ടത്. അപ്പൊ അതിന്റെ ബാക്കി ഭാഗമാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അതായത് ചട്ടി ഉണ്ടാക്കി നമ്മൾ അങ്ങനെ ഇരിക്കുവാണ്. ഇപ്പൊ ഒന്നൊന്നര ആഴ്ചയായിട്ട് അത് നനച്ചു കൊടുത്തോണ്ടിരിക്കുക കേട്ടോ. ഒരാഴ്ച കഴിഞ്ഞപ്പോ എടുക്കായിരുന്നു. പിന്നെ നമ്മൾ കുറച്ചും കൂടെ നന്നായിട്ട് ബലമായിക്കോട്ടെ എന്ന് വിചാരിച്ച് കുറച്ച് നനച്ചൊക്കെ കൊടുത്ത് അങ്ങനെ ഇരുത്തിയേക്ക് വെച്ചേക്കുമായിരുന്നു കേട്ടോ. അപ്പൊ അത് നമുക്കിന്ന് നോക്കാം എങ്ങനെയുണ്ടെന്ന് ചട്ടി. വാ.
അപ്പൊ ഇതാണ് നമ്മുടെ ചട്ടി. ഏത്? ദേ താഴെ കേട്ടോ. അപ്പൊ ഈ ചട്ടി ഇനി ഇപ്പം നമുക്ക് മെല്ലെ പൊക്കി നോക്കണം. അപ്പൊ ഇതുവരെ ഞങ്ങളിത് തുറന്നു നോക്കിയില്ല, കാരണം മണലിട്ട് അതിന് മുകളിലുണ്ടാക്കിയതാണല്ലോ. അപ്പൊ ഇത് എടുക്കുമ്പോൾ എങ്ങനെയാവുന്ന, പൊട്ടുമോന്നും അറിയത്തില്ല, അത് എങ്ങനെ നന്നായിട്ട് തന്നെ കിട്ടുമെന്നൊന്നും അറിയത്തില്ല. എന്താണേലും അത് നിങ്ങളുടെ മുന്നിൽ നിന്ന് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങളിത് ആദ്യമായിട്ട് ഇത് മെല്ലെ പൊക്കിയെടുക്കാം.
മെല്ലെ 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 മെല്ലെ. ഓ, അതിന്റെ അകത്ത് മണലൊക്കെയാണല്ലോ നമ്മൾ നിറച്ചിരുന്നത്. അപ്പൊ ആ മണല് അങ്ങനെ അവിടെ ഉണ്ട്. സൈഡ് തട്ടാതെ നല്ല അമ്മേ പൊട്ടി പോലെ. ഇനി നമുക്കിത് നേരെ ഒന്ന് എടുത്തു വെക്കാം. പൊട്ടി.
അങ്ങനെ ഞാൻ പേടിച്ചതുപോലെ തന്നെ അവിടെ സംഭവിച്ചു കേട്ടോ. ചട്ടി ഏതായാലും പൊട്ടിയിട്ടില്ല, അതിന്റെ വക്ക് മാത്രമാണ്. ചട്ടി വെച്ച് നോക്കുമ്പോൾ ചട്ടിക്ക് അത്യാവശ്യം കട്ടിയുണ്ട്. അതിന്റെ ആ വക്കിന് നമ്മൾ അത്ര കട്ടിയിലല്ല ചെയ്തിട്ടുണ്ടായിരുന്നത്, അതുകൊണ്ട് ആ വക്കാണ് പൊട്ടിപ്പോയത്.
അത് ഇതിനകത്ത് ഞാൻ വിചാരിച്ചത് നമ്മളിങ്ങനെ നിവർത്തി വന്നപ്പോ ഈ മണലിങ്ങനെ നിലത്തോട്ട് ഇങ്ങനെ വീഴുന്നായിരുന്നു വിചാരിച്ചിരുന്നേ. പക്ഷെ അത് നിലത്തോട്ട് വീണില്ല. ആ ചട്ടിക്കകത്ത് നിന്ന് ഇങ്ങനെ വന്നപ്പം ഇതിന് വെയിറ്റ് വന്നല്ലോ ചട്ടിക്ക്. അതായത് നിറച്ച് മണലായിട്ട് വന്നോണ്ട് വെയിറ്റ് വന്നുകൊണ്ട് ഞാൻ പിടിച്ചപ്പം അതിന്റെ ഈ സൈഡ് നമ്മളിങ്ങനെ ഒരു വക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ആ വക്ക് ഇങ്ങനെ ചെറുതായിട്ട് നടന്നു പോയിട്ടുണ്ട്. അതിന്റെ വേറെ കുഴപ്പമൊന്നുമില്ല, പക്ഷെ അത് ആ വെയിറ്റ് വന്നുകൊണ്ടുള്ള പ്രശ്നമാണ്.
ഏതായാലും പൊട്ടാനുള്ള പൊട്ടി, ഇനി പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. അതേതായാലും നമുക്ക് കഷ്ണം നമ്മുടെ കയ്യിലുണ്ടാവുകൊണ്ട് തേച്ച് മിനുക്കി എടുക്കാം. എന്തോരം തേച്ച് മിനുക്കി എടുത്താലും അറിയാലോ, ഏച്ച് കിട്ടിയാൽ മുളച്ചിരിക്കുന്നു പറഞ്ഞ പോലെ ചെറിയതായിട്ടൊക്കെ മുളച്ചിരിക്കുന്നുണ്ട്. ഏതായാലും ഞങ്ങൾ തേച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഏതായാലും ഉണങ്ങിയൊക്കെ വന്നിട്ടുണ്ട്.
ഇനിയിപ്പം നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പേപ്പർ ഇട്ട് ഉരച്ച് സെറ്റ് ഇങ്ങനെ മിനുസപ്പെടുത്തിയെടുക്കുക. അതാണ് അടുത്ത പരിപാടി.
ഏച്ച് കെട്ടിയത് കൊണ്ട് തന്നെ അതിന്റെ ഒരു ഫിനിഷിങ്ങിലൊക്കെ ചെറിയൊരു വ്യത്യാസമൊക്കെ വന്നു കേട്ടോ. പറഞ്ഞിട്ട് കാര്യമില്ല, അതങ്ങനെ സംഭവിച്ചു പോയി. സംഭവിക്കാനുള്ളത് സംഭവിക്കുമല്ലോ. എന്താണേലും എനിക്ക് ചെറിയൊരു വിഷമമായിട്ടോ, കാരണം അത്ര നമ്മൾ കഷ്ടപ്പെട്ട് ചെയ്തതല്ലേ, പിന്നെ ആദ്യമായിട്ട് ചെയ്യുന്നതല്ലേ. അപ്പോൾ ചെറിയ പാളിച്ചകളൊക്കെ വരും. അപ്പോൾ വരും, ഇനിയും നമ്മൾ ഇനി ഉണ്ടാക്കുമ്പം അങ്ങനത്തെ പാളിച്ചകളൊന്നും ഇല്ലാതെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസം നമുക്ക് ഇപ്പോൾ കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു വിശ്വാസത്തിൽ ഇതിന്റെ ബാക്കി പണികളും കൂടെ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അതായത് സാൻഡ് പേപ്പർ വെച്ചിട്ട് നമ്മൾ അതിൻ്റെ പുറമൊക്കെ ഒന്ന് മിനുസപ്പെടുത്തി എടുക്കണം. വലുതായിട്ടൊന്നും മിനുസപ്പെടുത്തുന്നില്ല, എന്നാലും നമ്മളത് പെയിൻ്റൊക്കെ അടിക്കുമ്പോൾ അത് ഒന്നും കൂടെ ഒരു നന്നായിട്ടൊരു ഫിനിഷിങ് ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളതിൻ്റെ പുറത്ത് ചെറിയൊരു വരുക്കൻ പോലെയും പിന്നെ കുറച്ച് മണലൊക്കെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ പറ്റി പിടിച്ചതൊക്കെ ഇങ്ങനെ നിപ്പുണ്ട്. അതൊക്കെ ഒന്ന് നമ്മളിങ്ങനെ ഉരച്ചൊരച്ചൊരച്ച് സെറ്റാക്കി വൃത്തിയാക്കി എടുക്കുകയാണ് കേട്ടോ. ഏതായാലും വക്ക് മാത്രമേ പൊട്ടിയുള്ളൂ, അതുകൊണ്ട് രക്ഷപ്പെട്ട്. മൊത്തത്തിലങ്ങനെ പൊട്ടിയായിരുന്നെങ്കിൽ ആ പട ചള കുളമായാലും. ഏതായാലും ആ കാര്യത്തിൽ രക്ഷപ്പെട്ടു. എന്തായാലും ഇത്രയൊക്കെ ആക്കി എടുത്തല്ലോ അല്ലേ. ആ ചെറുതായിട്ടൊന്ന് പൊട്ടിയത് കൊണ്ട് എനിക്ക് പിന്നെ നല്ല പേടിയായിരുന്നു. എടുക്കുമ്പോഴും തിരിക്കുമ്പോഴും മറിക്കുമ്പോഴും ഒക്കെ ഞാൻ അതുപോലെ ശ്രദ്ധിച്ച് സൂക്ഷിച്ചാണ് പിന്നെ എടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ അത്ര വലിയ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. അത്യാവശ്യം നമുക്ക് ബലത്തിൽ തന്നെ പിടിക്കാനൊക്കെ പറ്റുമായിരുന്നു. പിന്നെ ഒരു പ്രാവശ്യം പറ്റിയ അബദ്ധം പിന്നെ പറ്റരുതല്ലോ എന്നോർത്തിട്ടാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ സാൻഡ് പേപ്പറൊക്കെ ഇട്ട് ചട്ടിയൊക്കെ ഉരച്ച് അത്യാവശ്യം മിനുസപ്പെടുത്തിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പെയിൻ്റ് അടിക്കാൻ പോകണം കേട്ടോ. ഇത് ചട്ടിക്ക് അടിക്കുന്ന പെയിൻറ്റാണ്, അതായത് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് എടുക്കുന്നതാണ്. അപ്പോൾ അത് ഇങ്ങനെ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിനകത്തോട്ട് നമ്മുടെ പെയിൻറ്റും കൂടെ മിക്സ് ചെയ്തെടുക്കുകയാണ്. അതായത് നമ്മൾ സാധാരണ ചട്ടിക്കും അങ്ങനെയൊക്കെ അടിക്കുന്ന പെയിൻറ്റിൻ്റെ ഒരു പാകമൊക്കെ അറിയാമല്ലോ, അതിനെ കണക്കാക്കിയിട്ട് നമ്മളത് മിക്സ് ചെയ്തെടുക്കുകയാണ്. ആ മിക്സ് ചെയ്തെടുത്തിട്ട് ഇനി ഒന്നും നോക്കാനില്ല, നമ്മൾ ചട്ടിയിൽ ഇങ്ങനെ തലങ്ങും വിലങ്ങും തലങ്ങും വിലങ്ങും അടിച്ചു കൊടുക്കുക, അത്ര തന്നെ. പെയിൻ്റ് അടിക്കുക എന്ന് പറഞ്ഞാൽ പിന്നെ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ളൊരു പരിപാടിയാണ് കേട്ടോ. അത് ചട്ടിയിലാണേലും വേണ്ടില്ല, പേപ്പറിലാണേലും വേണ്ടില്ല, ഭിത്തിയിലാണേലും വേണ്ടില്ല. വീടിനൊക്കെ പെയിൻ്റ് അടിക്കുന്ന കൂട്ടത്തിൽ ഞാനും ഇടയ്ക്ക് ഹെൽപ്പ് ചെയ്യാറൊക്കെ ഉണ്ട് കേട്ടോ. എൻ്റെ വീട്ടിലൊക്കെ പണ്ട് ഞാനിങ്ങനെ ഹെൽപ്പ് ചെയ്യാമായിരുന്നു. കാരണം എനിക്കത് ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് ഉള്ള കാര്യമാണ്. പിന്നെ നമുക്കതിനൊക്കെ ഒരു സമയം കണ്ടെത്തണം എന്നുള്ളതാണ്. അതുപോലെ തന്നെ എൻ്റെ ഇവിടെ നിലവിൽ ചെടികളൊക്കെ നട്ട് വെച്ചിരിക്കുന്ന ചട്ടിയൊക്കെ ആണെങ്കിലും പെയിൻ്റ് അടിച്ച് അതൊക്കെ ഞാൻ തന്നെ പെയിൻ്റ് അടിച്ചതാണ്. എന്നാൽ പോലും അതൊക്കെ ഇപ്പോൾ കുറേ പ്രാവശ്യം മഴയൊക്കെ പെയ്ത് പിന്നെ പായലൊക്കെ പിടിച്ച് ആ പാടെ നാശകോശമായി ഇരിക്കുകയാണ്. അപ്പോൾ ഈ പെയിൻറ്റ് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു അതൊക്കെ ഒന്ന് എന്താ പറയുക, ആ പായലൊക്കെ ഒന്ന് ചുരണ്ടിപ്പെറുക്കി ആ ചട്ടിയിലും കൂടെയൊക്കെ ഒന്ന് പെയിൻറ്റൊക്കെ അടിച്ച് വെക്കണം എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ പക്ഷേ ഇപ്പം നല്ല മഴയല്ലേ, മഴയൊക്കെ ഒന്ന് കുറഞ്ഞിട്ടാവട്ടെ. എന്നാലും നമ്മുടെ ചെടിയും ചെടിച്ചട്ടിയും ഒക്കെ കാണുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണല്ലോ. അങ്ങനെ നമ്മുടെ പെയിൻ്റടി ഇവിടെ പുരോഗമിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. എന്ന് നോക്കിയാൽ ആ ചട്ടിയുടെ ഒരു ലുക്ക് തന്നെ മാറിയില്ലേ. നമ്മൾ രണ്ടാമത് എന്താ പറയുക, സൈഡ് പൊട്ടിയത് കുറച്ചൊന്ന് മെയിൻ്റെനൻസ് പണി എടുത്തുകൊണ്ട് അവിടെ മാത്രം ഒരു ചെറിയൊരു ചളുക്കമുണ്ട്. അല്ലാത്ത പക്ഷം നല്ല അടിപൊളി ചട്ടിയാണ് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും അതിൻ്റെ ഒരു ഭംഗി. അങ്ങനെ പെയിൻ്റടിയൊക്കെ ഏകദേശം കഴിഞ്ഞിട്ട് ഒറ്റ കോട്ട അടിച്ചിട്ടുള്ളൂ. രണ്ട് കോട്ടൊക്കെ അടിച്ചാൽ ഒന്നുകൂടെ നല്ലതായിരിക്കും. പക്ഷേ എനിക്ക് അതിനുള്ള ഒരു ക്ഷമയില്ലാത്തതുകൊണ്ട് വേഗം ഒരു കോട്ട അടിച്ചിട്ട് ഞാനത് വെയിലത്ത് കൊണ്ടുവന്ന് ഉണങ്ങാൻ വെച്ചു. ഞാൻ എന്നോട് പറഞ്ഞു ഇന്ന് ഉണങ്ങാൻ വെച്ചിട്ട് നാളെ ബാക്കി ചെയ്യാം. ഞാൻ പറഞ്ഞു ഇപ്പം തന്നെ ചെടി ഇടണം, എന്നാലേ സമാധാനമുള്ളത്. അതുകൊണ്ട് വേഗം വെയിലത്തോട്ട് വെച്ചത് ഉണക്കിയെടുക്കുകയാണ് കേട്ടോ. ചട്ടി ഉണങ്ങുന്ന നേരം കൊണ്ട് നമുക്കിവിടെ പോട്ടിംഗ് മിക്സ് ഒക്കെ റെഡിയാക്കി എടുക്കാം. ഒന്നുമില്ല, സാധാരണ എടുക്കുന്ന പോലെ തന്നെ മണ്ണും കുറച്ച് മണലും പിന്നെ ചാണകപ്പൊടിയും ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യാണ് കേട്ടോ. ഞാൻ മണ്ണും മണലും കൂടെ മിക്സ് ചെയ്തായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ ചാണകപ്പൊടിയും കൂടെ ഇട്ട് മൊത്തത്തിൽ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അത് വലിയ ചട്ടി ആയതുകൊണ്ട് അത്യാവശ്യം നല്ലപോലെ തന്നെ അതിനകത്ത് പോട്ടിംഗ് മിക്സ് കൊള്ളുകയും ചെയ്യും. അപ്പോൾ അതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണേ.
ഒരു കാര്യത്തിൽ ഇപ്പോഴും കൺഫ്യൂഷൻ മാറിയിട്ടില്ല, ഇനി ആ ചട്ടിക്കകത്തോടെ ഏത് ചെടി നടുവെന്ന്. അതായത് ചട്ടി ഉണ്ടാക്കിയപ്പോഴും പെയിൻ്റ് അടിച്ചപ്പോഴും ഈ മിക്സ് ഉണ്ടാക്കുമ്പോഴും ഒന്നും ഒരു പ്ലാനില്ല. ഇപ്പം ഇതെല്ലാം കൂടെ നിറച്ച് കഴിഞ്ഞിട്ട് വേണം ഏത് ചെടി വെച്ചാൽ ഭംഗിയുണ്ടാവുക എന്ന് നോക്കാൻ വേണ്ടിയിട്ട്. ഇനി അതിനകത്തോട്ട് അടിയിലിടാൻ വേണ്ടി കുറച്ച് കല്ലുകളൊക്കെ ഞാൻ പെറുക്കിയെടുക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ചട്ടിയൊക്കെ ഏകദേശം ഉണങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ചട്ടി എടുത്തിട്ട് ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ആദ്യം അതിൻ്റെ അടിഭാഗത്ത് നമ്മൾ അടുത്ത് വെച്ചിരിക്കുന്ന കല്ലുകളൊക്കെ ഇട്ട് കൊടുക്കണം. അത്യാവശ്യം വലിയ ഹോള് തന്നെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കാരണം നിറച്ച് പോട്ടി മിക്സ് ഉള്ള വലിയ ചട്ടിയാണല്ലോ. നിറച്ച് പോട്ടി മിക്സൊക്കെ ഇട്ട് കഴിയുമ്പോൾ അത്രയും എന്താ പറയുക, താഴോട്ടിങ്ങനെ ഉറച്ചുറച്ചിരിക്കുമല്ലോ. അതുകൊണ്ട് വെള്ളം പോകാൻ ഭയങ്കര താമസമായിരിക്കും. അതുകൊണ്ട് തന്നെ അത്യാവശ്യം വലിയ ഹോളുമാണ്. പിന്നെ നമ്മൾ കല്ലും നല്ലോണം അടിഭാഗത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് മുകളിലോട്ടാണ് പോട്ടി മിക്സ് ഇട്ട് കൊടുക്കാൻ പോകുന്നത് കേട്ടോ. ഇതാ ഇതുപോലെയാണ് ഞാൻ കല്ലുകൾ ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി അതിൻ്റെ മുകളിലോട്ട് നമുക്ക് വേണമെങ്കിൽ നമ്മൾ കരികിലയോ അല്ലെങ്കിൽ ചകിരിയുടെ ചകിരി ചോറൊക്കെ ഇടൂലേ, ചകിരിച്ചോറോ അല്ലെങ്കിൽ നമ്മൾ ചകിരിയില്ല ചെറുതായിട്ട് ഇങ്ങനെ കീറി കീറി എടുത്തിട്ട് ഇട്ട് കൊടുത്താലും നല്ലതാണ് കേട്ടോ. പിന്നെ മണ്ണൊക്കെ ഒരുപാട് നമ്മൾ പൊതുവേ ചെടി നടുമ്പോഴാണെങ്കിലും മണ്ണ് ഒരുപാട് ഇടാത്തതാണ് നല്ലത് കേട്ടോ. ഇപ്പം ഞാൻ എളുപ്പത്തിന് വേണ്ടി അങ്ങനെ ചെയ്യുന്നേ ഉള്ളൂ. നമ്മൾ കുറച്ച് കരികിലയും ചകിരിയും അതുപോലെ കല്ല് മണൽ ഒക്കെ മിക്സ് ചെയ്ത് വളമൊക്കെ മിക്സ് ചെയ്ത് അങ്ങ് ഇട്ടാൽ മതി. അതാണ് ഏറ്റവും നല്ലത് കേട്ടോ. പിന്നെ അതുപോലെ ചീമക്കൊന്നയുടെയൊക്കെ ഇലയൊക്കെ കിട്ടാനുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ ബെസ്റ്റാണ്. അത് നല്ലൊരു വളം തന്നെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുത്താൽ നമുക്ക് ഒരുപാട് ഇടയ്ക്കിടയ്ക്ക് വളം ഇട്ട് കൊടുക്കേണ്ട ഒരു അവസ്ഥയൊന്നും ഉണ്ടാവില്ല. പിന്നെ ഒരുപാട് മണ്ണും ഒന്നും ഉറച്ചൊന്നും പോലും മണ്ണധികം ഉപയോഗിക്കാത്തതുകൊണ്ട് അത് നമ്മുടെ കട്ട കെട്ടിപ്പോകും. അങ്ങനെ ഇടുമ്പോൾ പെട്ടെന്ന് ചെടികൾക്ക് വേരോടാനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ പോട്ടി മിക്സിൽ ഒരു ഹാഫ് ഭാഗം നമ്മൾ പോട്ടി മിക്സ് നിറച്ചിട്ടുണ്ട്. അതായത് പോട്ടിൽ പോട്ടി മിക്സ് ഒരു ഹാഫ് ഭാഗം നിറച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിനകത്തോട്ട് നമ്മുടെ പ്ലാന്റ് എടുത്ത് വെക്കാൻ പോകണം. അപ്പോൾ അവിടെ പോയി നിന്നിട്ട് ചെടികളെ ഇങ്ങനെ നോക്കിയിട്ട് ഏത് വെക്കും ഏത് വെക്കും എന്നുള്ളൊരു ആലോചനയിലായിരുന്നു. അവസാനം ഞാൻ ഒരു ചെടി കയ്യിലെടുത്തു കേട്ടോ. വേണമെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് മാറ്റാനോ. ഇത് ഞാൻ അതിനകത്ത് വെക്കണമെന്ന് ഉദ്ദേശിച്ചതല്ലായിരുന്നു. പിന്നെ തൽക്കാലം വേറൊന്നും പെട്ടെന്ന് വെക്കാൻ കിട്ടിയില്ല. പിന്നെ വെക്കുമ്പോൾ എന്തൊരു ഭംഗി നമുക്ക് കാണാൻ വേണമല്ലോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതെടുത്തിട്ട് ഈ പ്ലാന്റിൻ്റെ പേര് ഞാൻ മറന്നുപോയതാണ്. ഇതിന് മുന്നേ ഞാൻ എപ്പോഴോ എവിടെയോ ഞാൻ കണ്ടിരുന്നു ഇതിൻ്റെ പേര്, പക്ഷെ മറന്നുപോയി. ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഇതിനിടയിൽ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റാണ് ഞാനിന്ന് നമ്മുടെ പോട്ടിനകത്തോട്ട് വെക്കാൻ പോണത്. ഞാൻ ഈ ചെടി ഇങ്ങനെ പറിച്ച് അതിനകത്തോട്ട് വെക്കുമ്പോഴത്തേക്ക് എന്തൊക്കെയോ മനസ്സിനൊരു ഭയങ്കര സന്തോഷവും കുളിർമയൊക്കെയാണ് കേട്ടോ. കാരണം ആ ചട്ടിയുടെ ഒരു ഭംഗിയും ആ ചെടിയുടെ ഒരു ഭംഗിയൊക്കെ ഇങ്ങനെ മനസ്സിൽ നമ്മൾ ഇമാജിൻ ചെയ്യുമല്ലോ. ഏത് ചെടി എടുത്തപ്പോഴേക്കും ഒരു ചെടി നടാം എന്നുള്ള ഉദ്ദേശത്തിൽ എടുത്തപ്പോഴത്തേക്കും നമ്മളിങ്ങനെ മനസ്സിൽ ഇമാജിൻ ചെയ്യുകയാണ് ആ ചട്ടിക്കകത്ത് വന്നു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. അതനുസരിച്ചിട്ടാണല്ലോ നമ്മൾ എടുത്തുകൊണ്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അത് വെച്ച് കഴിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷം, എന്തെന്നില്ലാത്ത സന്തോഷമായിരുന്നു കേട്ടോ. ഈ കാണുന്ന നിങ്ങൾക്കിതൊന്നും തോന്നുന്നുണ്ടാവില്ല എന്ന് എനിക്കറിയാം. കാരണം ഒരു ചെടിയും ഒരു ചെടിച്ചട്ടിയൊക്കെ കാണുമ്പോൾ എന്തിനാ ഇതിന് മാത്രം സന്തോഷിക്കുന്നതെന്ന് വിചാരിക്കുന്നുണ്ടോ. പക്ഷെ ആ ചെടിച്ചട്ടി ഉണ്ടാക്കിയപ്പോൾ തൊട്ട് നമ്മൾ ഓരോ കാര്യങ്ങളും അതിനെ ഇമാജിൻ ചെയ്തുകൊണ്ടാണ് ഉണ്ടാക്കണത്. അപ്പോൾ ആ ചെടിച്ചട്ടി ഉണ്ടാക്കി അതിനകത്തൊരു ചെടി വെച്ച് കാണുമ്പോൾ ഒരു ഭയങ്കര സന്തോഷമാണ്. ഞാനിങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഒരുപാട് സന്തോഷിക്കുന്ന ആളാണ് കേട്ടോ. പിന്നെ എനിക്ക് ഈ ചെടിയോടുള്ളൊരു ഇഷ്ടവും അതും കൂടെ ആവാം ഈ സന്തോഷത്തിനുള്ളൊരു കാരണം. ഏതായാലും മനസ്സങ്ങോട്ട് നിറഞ്ഞു കേട്ടോ, തൃപ്തിയായി.
നമ്മൾ ഈ വെച്ച ചെടിക്ക് അത്യാവശ്യം നല്ലപോലെ വേരുള്ളതായിരുന്നു. അപ്പോൾ അതിൻ്റെ മണ്ണൊന്നും നമ്മൾ ഒട്ടും കളഞ്ഞിട്ടില്ല. ആ മണ്ണോട് കൂടി ആ വേരോട് കൂടി തന്നെയാണ് വെച്ചിട്ടുള്ളത്. അത് വെച്ചതിന് ശേഷം പിന്നെ അതിൻ്റെ സൈഡിൽ കൂടെയൊക്കെ ബാക്കി ഭാഗം കൂടെ നമ്മൾ ആ പോട്ടി മിക്സ് ഇട്ടിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അതായത് നമ്മൾ ആ ചെടിയുടെ വേരിങ്ങനെ എല്ലാം മുങ്ങി നിൽക്കത്തക്ക രീതിയിൽ നല്ലപോലെ തന്നെ അതിൻ്റെ മണ്ണും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ചെടിയും ചെടിച്ചട്ടിയൊക്കെ ഇവിടെ സെറ്റായിട്ട് എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? നിങ്ങൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇതിൽ കമൻറ്റായിട്ട് പറയണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുന്നിലത്തെ ഭാഗം നിങ്ങൾ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വീഡിയോയും കൂടെ കാണുക. ആ വീഡിയോ കണ്ടതിന് ശേഷം ഈ വീഡിയോയും കൂടെ കാണുക കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട എന്തായാലും സപ്പോർട്ട് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. എല്ലാവർക്കും tata, bye bye, see you.